bananaballs. അതിനുവേണ്ടി ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു മൂന്ന് ഏത്തയ്ക്കാണ്. ഒരു മുഴുത്ത മൂന്ന് പഴുത്ത ഏത്തയ്ക്കാണ്. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെക്കണം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര ചിരകിയെടുത്തതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടുണ്ട്. അങ്ങനെ പൊടിച്ച് വെക്കണം. പിന്നെ ഒരു അര ഗ്ലാസ് പഞ്ചസാരയും അര ഗ്ലാസ് റവ. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു കടായി, എന്തെങ്കിലും ഒരു കുക്കുവെയർ നിങ്ങൾക്ക് പറ്റുന്ന പോലെ എടുത്ത് അടുപ്പത്ത് വെക്കുക. അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. രണ്ട് ടേബിൾ സ്പൂണാണേ, രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഏത്തയ്ക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വരട്ടെ. ഏത്തയ്ക്ക ഒന്ന് റോസ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് നമ്മുടെ തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പഞ്ചസാരയോടെ ഒരു നുള്ളു ഉപ്പും കൂടെ വേണേ. ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ടേ. നല്ല ജീരകം, നല്ല ജീരകമാണേ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ജീരകം ഇടണ്ട. വേണമെങ്കിൽ ശകല ഏലക്കാപ്പൊടിയോ അല്ലെങ്കിൽ ചുക്ക് പൊടിയോ. ഇനിയും അത് ഒന്നിൻ്റെയും ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ഇതൊന്നും ചേർക്കണമെന്നില്ല. ഞാൻ ദേ ഒരു ശകലം ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ റവ ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയിട്ടൊന്ന് മുറുകി വരും. ഇനി നമുക്കൊന്ന് തണുക്കാൻ വെക്കാം. ഇത് നന്നായിട്ട് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് കയ്യെ പറ്റത്തില്ല എങ്കിൽ പോലും നമുക്ക് കയ്യെ പറ്റാതിരിക്കാൻ വേണ്ടി ഒരു ശകല ഓയിൽ കയ്യിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എടുത്ത് ചെറിയ ചെറിയ ബോളായിട്ട് ഇങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിലുള്ള വലിപ്പത്തിൽ ഉരുട്ടി ഉരുട്ടി വെക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ചട്ടി അടുപ്പത്ത് വെച്ചു. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇനി നമുക്കിത് ഈ ബോൾസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീ കുറയ്ക്കണേ, എളുപ്പം അങ്ങ് കരിയും. നമുക്കത് ഈ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇച്ചിരി എണ്ണ എടുത്തിട്ടുള്ളൂ, കാരണം നമുക്ക് ഈ എണ്ണ ഇനിയും വലിയ ഉപയോഗമൊന്നും ഇല്ലാത്തല്ലേ. അപ്പോൾ അതിന് പറ്റുന്ന അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതിയേ. എന്നിട്ടൊന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അതങ്ങ് വെന്തോളും. വലിയ നിറച്ച് കിടന്ന് മൂക്കണമെന്നൊന്നുമില്ല. തീ കുറയ്ക്കണേ. ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ ഇങ്ങ് എടുത്തോണേ, കൂടുതൽ കരിഞ്ഞു പോകാൻ നിൽക്കണ്ട. ഇതൊരു നല്ല നാലുമണി പലഹാരമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ.